ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, എല്ലാവരും പാല് കാച്ചിലൊക്കെ കണ്ടില്ലേ? വീടിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ എല്ലാവരും കണ്ടു വിചാരിക്കണം. അപ്പം ഇനി നമ്മൾ ഷിഫ്റ്റിങ്ങിനുള്ള പരിപാടിക്ക് നിൽക്കുകയാണ്. ഷിഫ്റ്റിങ് രാവിലെ തുടങ്ങിയതുള്ള പരിപാടിയാണ്. എത്ര ചെയ്താലും എത്ര ചെയ്താലും ഇത് കഴിയണില്ല. ഇപ്പം മീൻ തൊട്ടി ഒറ്റക്ക് ഒറ്റക്ക് മീൻസ് ഫുള്ള് രാവിലെ മുതൽ വെള്ളത്തിലെ നിൽക്കണ കൈ എല്ലാ സാധനങ്ങളും കഴുകി വൃത്തിയാക്കി നമ്മൾ കൊണ്ടുപോകുമ്പോഴത്തേന് നമുക്ക് അവിടെ പോയി കഴുകാനൊന്നും സമയം ഉണ്ടാവില്ല. നമ്മൾ ഇത് മുന്നേ പ്ലാൻ ചെയ്തിട്ടാണെങ്കിൽ നമുക്ക് കുറച്ച് കുറച്ച് കഴുകി വെക്കാമായിരുന്നു. പക്ഷെ നമ്മൾ പെട്ടെന്ന് പെരുന്നാളിന് മുന്നേ പോയി ഇരിക്കുക എന്നുള്ളൊരു ഉദ്ദേശം കാരണം കൊണ്ട് നമ്മൾ ഇപ്പോൾ കഴുകിയിട്ട് ഈ ഒരു 7 മണി 8 മണിയുടെ ഉള്ളിൽ ഇതൊക്കെ സെറ്റാക്കി വെക്കണം. അപ്പോൾ ഫ്രിഡ്ജ് മുതൽ ഡപ്പ മുതൽ കുപ്പി വരക്കും ഓൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ തുണികൾ പറഞ്ഞാൽ ഞാൻ ഓൾറെഡി ചെറിയ ചെറിയ ബോക്സുകളിൽ ഇങ്ങനെ ആക്കി വെക്കും, ദിവസം ഇടുന്നത് മാത്രം. അതുകൊണ്ട് തുണികൾ മടക്കി ഒരു അലുമാരത്തെ മാത്രം മടക്കി വെക്കാറുള്ളൂ. അപ്പോൾ ടോട്ടൽ പകുതി സാധനങ്ങൾ താഴെ പോയിട്ടുണ്ട്. ഇനി പകുതി ഇങ്ങനെ മീൻ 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 നമ്മൾ രാവിലെ തന്നെ മീനിനെ കൊണ്ടുപോയിട്ട് സേഫ്റ്റി ആക്കി വെച്ചിട്ട് രാവിലെ പാല് കാച്ചി വന്ന ഉടനെ മീനിനെ ആ ഒരു മീൻ ഇന്ന് തന്നെ കാട്ടിയ പരിപാടി ഉണ്ടല്ലോ, ഇതാണ് തിന്നാൻ കൊടുക്കണ കയ്യിന് കൊത്തുക എന്ന് പറയുന്നത്.
സേഫ്റ്റി ആയി.
ഇതാണ്. എല്ലാവരും പിടിച്ചു ഇതിന്ന്, എല്ലാവരും പിടിച്ചിട്ട് അവൻ മാത്രം ലാസ്റ്റായി പിടിച്ച് വലയിൽ കൊള്ളണില്ല. ഞാൻ എന്ത് ചെയ്തു, ഈ മുക്ക് വന്നിട്ട് പിടിച്ചിട്ട് അവനോട് തലയും കൊമ്പും സേത്തി പിടിച്ചിട്ട
അവിടെ ചപ്പിലേറും.
ആ കൊമ്പ് പിടിച്ച് പേടിച്ചൊക്കെ എന്താണ് എൻ്റെ കൊയ്യ് ഇവിടുന്ന് ഇത് ഇപ്പോഴും ഉണ്ട്. ഇതിപ്പോ കയ്യിൽ ഫുള്ള് കയ്യാണ് ഗൈസ്. അത് കാരണം കൊണ്ട് കയ്യിലുള്ള മുറിയൊന്നും കാണൂല. മീനിന്റെ മുള്ളു കുത്തിയ കടയെന്ന് പറയുന്നത് വെറുതെ അല്ല, ചോരയൊക്കെ വന്നു. അപ്പൊ നമ്മള് ഷിഫ്റ്റിങ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇതൊക്കെ ഓരോന്നിങ്ങനെ അല്ലറ ചില്ലറ പരിപാടിയൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. കുറെ അവിടെ കിടക്കുന്നുണ്ട്, കുറെ ഇവിടെ കിടക്കുന്നുണ്ട്, കുറെ ഇവിടെ കിടക്കുന്നുണ്ട്. ഇനിയാണ് നമുക്കുള്ള ശരിയാണ് റിസ്ക് ഉള്ള പരിപാടി. ഇവിടുന്ന് ഈ സ്റ്റെപ്പ് ഇറക്കും വേണം, ആ ഒരു സ്റ്റെപ്പ് കയറും വേണം. പക്ഷെ ഈ സ്റ്റെപ്പും ആ സ്റ്റെപ്പും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ടോട്ടൽ എല്ലാവരും കണ്ടോളി. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് ഇതിൽ വല്ലാണ്ടൊന്നും ഇല്ലായിരുന്നു. നമ്മളെ എൻ്റെ മണി പ്ലാന്റിന് രാവിലെ ഞാൻ കൊണ്ടുപോയില്ല. അപ്പൊ നമ്മൾ TV, computer, ഫാനുകൾ ഇതൊക്കെ TV നമ്മൾ ഓൾറെഡി മുന്നേ കൊണ്ടുപോയി വെച്ചുക്കണു. TV ഈ വണ്ടിയിൽ കൊണ്ടുപോകാൻ പറ്റില്ല, ചിലപ്പോൾ പൊട്ടും. വീട് എത്തായത് കാരണം കൊണ്ട് ഊരെ ഉടനെ TVനെ അവിടെ കൊണ്ടുപോയി സേഫ്റ്റി ആക്കി. ഇനി സിസ്റ്റം ഉണ്ട്. പിന്നെ നമ്മളുടെ പ്ലേ ബട്ടൺ, പള്ളി ഫോട്ടങ്ങൾ, അങ്ങനത്തെ കുപ്പിയുടെ ഐറ്റംസുകളും അതും മുന്നേ പോയിട്ടുണ്ട്. ഈ വണ്ടിയിലെ എല്ലാ സാധനങ്ങളും ഇങ്ങനെ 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 കൂട്ടിമുട്ടി കൂട്ടിമുട്ടിലാണ് ചിലപ്പോൾ പൊട്ടും. അതുകൊണ്ട് അതൊക്കെ അങ്ങനത്തെ സാധനങ്ങളൊക്കെ മുമ്പിൽ കൊണ്ടുപോയി വെച്ചു. ഫസ്റ്റ് ഞാൻ സേഫ്റ്റി ആക്കിയത് എൻ്റെ വളർത്തുന്ന മീനിനെയാണ്. അവനിക്ക് മീനൊക്കെ കഴുകി മോട്ടറൊക്കെ കഴുകി ഒരു വട്ടപാത്രത്തിൽ ഇട്ടിട്ട് അവൻ മോട്ടർ ഓടണില്ലേ, മോട്ടറൊക്കെ ഓടുന്നുണ്ട്. പക്ഷെ തിന്നാ അവിടെയാണ് പോയിട്ട് ഇട്ട് കൊടുക്കുക രാത്രി. അപ്പോൾ പിന്നെ മീൻ തൊട്ടി ഇവിടുന്ന് കഴുകിയിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വേഗം മീനിനെ ആദ്യം ഒരു സ്ഥലത്ത് സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് പിടിക്കണമെങ്കിൽ 2-3-4 ആൾക്കാർ വേണം. അപ്പോൾ നമ്മൾ ആ വണ്ടിയിൽ കയറ്റുമ്പോൾ തന്നെ ഇത് കയറ്റണം. എന്ത് ചെയ്യാന്നറിയോ, അടിയിലൊരു ചാക്ക് എന്തെങ്കിലും വിരിച്ചിട്ട് ലാസ്റ്റ് ട്രിപ്പിൽ എടുത്തു വേണം, അല്ലെങ്കിൽ ഇതിനായിട്ട് സ്റ്റെപ്പ് എടുത്തു അല്ലേ?
ഓക്കെ.
അതാ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ കൂടെ വേറെ ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. എന്നെ ഈ മീൻ തൊട്ടി വാങ്ങിയിട്ട് എത്ര മാസമായി, എത്ര വർഷമായി?
ശരിയല്ല.
ഒരു ദിവസം അത് ഈ മീൻ തൊട്ടിയെ കഴുകിക്കണം. കഴുകണവർക്ക് എല്ലാവർക്കും മീനിനെ ഭയങ്കര ഇഷ്ടമാണ്. എന്നാൽ മീൻ തൊട്ടി കഴുകൂല, പിടിക്കൂല. എത്രങ്ങാനും പണിയാന്നറിയോ? അട്ടപ്പാസാറ് പിടിച്ചിട്ട് ഞാനിപ്പോൾ ഉപ്പിട്ട് കഴുകുകയാണ്. ഇത് இந்த வாட்டி இப்படி மீன் தொட்டி இப்படி மோசமாக கிடக்குன்னு എനിക്കറിയില്ല. ரொம்ப ഇതാ കിടக்குது. ടാങ്ക് ക്ലീനർ ഇല്ല ഇതിൽ. അതിന് രണ്ട് വാങ്ങിയിടണം.
செத்துருது, அதான் போட போட செத்துருது.
അതില്ലാതെ കാരണം ഈ മീൻ തൊട്ടി നോക്കിയേക്കാ.
ம்.
ഇതൊന്നും இல்லாம தான் இருந்துச்சு. அழுக்கு அப்படியே ஹீட்டு போக போக அதான் போகுമ്പോ പോവാതാ.
இரு இரு, லைட் இருக்கு, லைட் இருக்கு. அது ஈரம் பண்ணணும் ஃபஸ்ட்டு. போகும், ஈரம் பண்ணிட்டு சோப் ஆயில் இருக்குல்ல, அது ஈரம் பண்ணிட்டு போடணும்.
ഇത് ബൾബൊക്കെ ഇങ്ങനെ ഇരിക്കണു.
பல்ப் அப்படி தான், அது ஒன்றும் பண்ண முடியாது.
അപ്പോൾ മക്കളെ, ഞാൻ ഇതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഒക്കെ നമ്മുടെ ഉള്ളിലത്തെ പാത്രങ്ങളൊക്കെ കഴുകി, ഫ്രിഡ്ജൊക്കെ കഴുകി, വേണ്ടതും വേണ്ടാത്ത സാധനങ്ങളൊക്കെ വെവ്വേറെ തിരിച്ച് വെച്ചും ഒക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പകുതി സാധനം പോയാൽ ഈ സാധനങ്ങളൊക്കെ വേണ്ടാത്ത കുറേ പാത്രങ്ങളുണ്ടായിരുന്നു, ഡപ്പകളൊക്കെ, അതൊക്കെ ഇടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്ക് വേണമെങ്കിൽ അതിനനുസരിച്ച് പുതിയത് വാങ്ങാൻ വേണ്ടിയിട്ടാണ്. അത് പിന്നെ ബെഡ്ഷീറ്റുകൾ കുറച്ച് തലക്കിണിയൊക്കെ മേലെ പുതിയതാണ്. അപ്പോൾ പഴയതൊക്കെ ഞാനിവിടെ വലിച്ചെറിഞ്ഞിട്ടാണ് പോകുള്ളൂ. പഴയത് പറഞ്ഞാൽ നമ്മൾ 8 വർഷമായാലും ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. പിന്നെ ദാ ഈ മൂലയിൽ കുറേ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഗൈസ്, നമ്മുടെ കിച്ചണാണിത്. ഇനിയും എവിടെ എവിടെ എത്തിയിട്ടില്ല. ഫ്രിഡ്ജ് കഴുകിയിട്ടുള്ളൂ. മേലെ കുറേ സാധനങ്ങളുണ്ട്. ഓരോന്നോരോന്ന് കടത്തുമ്പോൾ സ്ഥലമില്ലാത്തതിനെ കൊണ്ട് ഓരോന്നോരോന്നുകൾ കടത്തുമ്പോഴാണ് നമുക്ക് ഇവിടെ സ്ഥലം കിട്ടുള്ളൂ. പിന്നെ ഹാളിലും അവിടെ അവിടെ ചില്ലറയായിട്ട് കച്ചറയൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ട് ഓരോന്ന്. ഇതാ അതൊക്കെ ഇനി പോകാനുള്ള ആ ഡ്രമ്മിൽ ഫുള്ള് വെള്ളമുണ്ട്. ആ വെള്ളത്തിനൊക്കെ കളഞ്ഞിട്ട് വേണം പോകണമെങ്കിൽ. നമ്മുടെ TV, fan ഇതൊക്കെ ഇവിടുന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ഉള്ളിലും കുറേയൊക്കെ സെറ്റായിട്ടുണ്ട്. അൽമാറയൊക്കെ കാലിയാക്കിയിട്ടുണ്ട്. ഇവിടുത്തെ കമ്പ്യൂട്ടർ ടേബിള്, പിന്നെ ഇതിങ്ങനെ ഇതൊക്കെ പിന്നെ നമ്മളുടെ ഓട്ടപ്പെട്ടിയിൽ ഓരോ സാധനങ്ങൾ ഞാൻ ഫസ്റ്റ് വീടിരിക്കുമ്പോൾ ഒന്ന് വെച്ചതാണ്. അതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഇവിടുന്ന് ഇപ്പം ഇങ്ങനെ എടുത്തിട്ട് പോയാൽ അവിടെ പോയി അവിടുത്തെ ഷെൽഫിൽ ആക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ അൽമാറ കാലിയായി. ഇനി കട്ടിൽ ഊരാണ്ട്, പിന്നെ മിഷ്യത്തുമ്മത്തെ ഹാങ്കറുമത്തെ അങ്ങനെ അല്ലറ ചില്ലറ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു അൽമാരയും കാലിയാണ്. പിന്നെ മിയാസിൻ്റെ ഗിറ്റാറ്, പിന്നെ ബൾബുകൾ, അങ്ങനെ കുറച്ച് സാധനങ്ങളും കൂടി നമുക്ക് ഊരാണ്ട്. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ എന്നെയും കൊണ്ട് ഒറ്റക്ക് ആവില്ല പറഞ്ഞിട്ട് നമ്മളെ ഒരാളെയും കൂടി ഞാൻ ഹെൽപ്പിന് വിളിച്ചിട്ടുണ്ട്. ആരാന്ന് വെച്ചാൽ നമ്മളുടെ മൂത്താപ്പാൻ്റെ ഇക്കാപ്പാന്ന് പറയില്ല എല്ലാവരും, നിങ്ങൾ ഉപ്പാൻ്റെ ഏട്ടനറിയില്ല, അവരുടെ മോളാണ്. ഇവിടെ വീട് അടുത്തുള്ള കൊണ്ട് എനിക്കൊരു ഹെൽപ്പിന് വന്നിരിക്കുകയാണ്. കാരണം എന്നെയും കൊണ്ട് ഇത്രയൊന്നും ഒറ്റക്ക് സാധിക്കില്ല. അതാണ് ഞാൻ എന്താ പറയുക, എല്ലാവരും ഉണ്ടായിട്ടും ആരും ഇല്ലാത്ത അവസ്ഥ എന്ന് പറയുന്നത് ഇതാണ്. നമുക്ക് ഇങ്ങനെയൊക്കെ ഒരു ആവശ്യം വരുമ്പോഴാണ് ആൾക്കാർ തോനെ വേണ്ടത്. ഒരാളെയും കൊണ്ടൊന്നും ഇത് നടക്കില്ല. ഇവിടെ ഷിഫ്റ്റ് ചെയ്യൽ, അവിടെ പോയി അവിടുന്ന് ഷിഫ്റ്റ് ചെയ്യൽ, അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ ആകെ വയ്യാണ്ടാവും. ഇനി ഇതൊക്കെ നമ്മൾ ഈ വീട് ഈ കുപ്പിയൊക്കെ എടുത്ത് നമ്മൾ നല്ല വൃത്തിയാക്കി കൊടുക്കണം.
അപ്പോൾ ഗൈസ്, ഇന്നലത്തെ പകുതി വീഡിയോയിൽ എടുക്കാൻ പറ്റിയിട്ടില്ല നമ്മളുടെ ഷിഫ്റ്റിങ്. നമ്മളാകെ പെട്ടും പെട്ടും പെടാപ്പാടും പെട്ടിട്ടാണ് നമ്മൾ ഇന്നലെ സാധനങ്ങൾ കടത്തിയത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇന്നലെ എല്ലാം ടോട്ടൽ സെറ്റാക്കി വെച്ചു. ഒരു 7 മണിക്ക് ഓട്ടോറിക്ഷക്കാരൻ വരാൻ വേണ്ടി 7 മണിക്ക് വന്നില്ല. 7 മണി കഴിഞ്ഞിട്ട് ഫസ്റ്റത്തെ ഒരേ ഒരു ഫസ്റ്റ് ഒരു അൽമാര കയറ്റുമ്പോഴത്തേനും മഴ നമുക്ക് നല്ലൊരു പണി തന്നു. എല്ലാ സാധനവും നനഞ്ഞു. എല്ലാ സാധനവും ബാക്കി തുണികളൊന്നും ഞങ്ങൾ കയറ്റിയിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ പുതിയ അൽമറ, അങ്ങനെ കുറച്ച് അൽമറകൾ മാത്രമേ നനഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അലമാരകളൊക്കെ നനഞ്ഞു. മഴ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറേറെ ഞങ്ങൾക്ക് പണി പാളി. ഇന്നലെ എല്ലാ സാധനങ്ങളും ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും സമയം 1 മണിയായി. നമ്മൾ കിടക്കുമ്പോഴത്തേനും ഫുഡൊക്കെ കഴിച്ചു.
1.5 மணி.
ഏകദേശം 1:30 മണി. ഇനി നമുക്ക് ആ ക്ഷീണം വിട്ടിട്ടില്ല. ഇനി നമ്മൾ അടുക്കി പെതുക്കി ഒതുക്കി വെക്കണം. എന്നാലും നമ്മൾ അവിടുന്ന് തന്നെ പകുതി സാധനങ്ങൾ വേണ്ടാ പറഞ്ഞിട്ടാണ് ഇട്ടിട്ട് വന്നത്. ഇനി നമ്മൾ ഇവിടുന്ന് എടുത്ത് വെക്കുമ്പോഴും നമുക്ക് ചിലപ്പോൾ ഇനിയും വേണ്ട പറഞ്ഞിട്ട് ഇടാനുള്ള കുറേ സാധനങ്ങളുണ്ടാവും. അപ്പോൾ എന്നിട്ട് ഞങ്ങൾ ആ വീട് കഴിഞ്ഞ് രാത്രി വന്നു. എന്നിട്ടും അതിൻ്റെ നടുവിൽ എന്താണെന്ന് വെച്ചാൽ നമുക്ക് കയറ്റാൻ ആരും ഇതൊക്കെ ഈ സാധനം സ്റ്റെപ്പിൻ്റെ മേലെ കൂടെ കയറ്റണം പറഞ്ഞാൽ കുറേ ആൾക്കാർ വേണം. ഞങ്ങൾ ഈ കുട്ടികളൊക്കെ വിശ്വസിച്ചിട്ടായിരുന്നു ഉണ്ടായത്. ഈ കുട്ടികൾക്കൊക്കെ ഈ സ്കൂൾ തുറന്ന കാരണം കൊണ്ട് അവർക്കൊക്കെ ഭയങ്കര ക്ഷീണം. എന്നിട്ട് രണ്ടാളും മുടിയാതെ പറഞ്ഞു, ചെയ്യൂല പറഞ്ഞു. നമ്മൾ പിന്നെ അവരെ ബുദ്ധിമുട്ടിച്ചൊന്നുമില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇന്നലെ ഭയങ്കര എന്നിട്ട് നടുവിൽ ലാസ്റ്റ് വണ്ടിക്കാരൻ്റെ അടുത്ത് ഞങ്ങൾ ചോദിച്ചത് കൂലിക്ക് ആളെ കിട്ടുമോ ചോദിച്ചു. ലാസ്റ്റ് കയറ്റ ആൾക്കാരില്ലല്ലോ. കയറ്റ ആൾക്കാർ ഇപ്പോൾ ഒരു വീട് കാലിയാക്കണം പറഞ്ഞാൽ മാക്സിമം ഒരു 5 ആൾക്കാരുണ്ടെങ്കിൽ ഒരു മണിക്കൂർ നേരം കൊണ്ട് എല്ലാ സാധനങ്ങളും കയറ്റി ഇറക്കലൊക്കെ കഴിയും. പക്ഷെ നമുക്ക് അതിനനുസരിച്ച് ആൾക്കാർ വേണം. ആൾക്കാരില്ലെങ്കിൽ നമ്മൾ ഡിലേ ആവും. ഞങ്ങൾ എന്നിട്ട് ഉച്ചക്ക് പ്ലാൻ ചെയ്തതാണ്. പക്ഷെ ഉച്ചക്ക് നമുക്ക് നടക്കില്ല. ആ വീട് ഒതുക്കി പെറുക്കി എല്ലാം ശരിയാക്കുമ്പോഴത്തേനും. എന്നിട്ട് നമ്മളിപ്പോൾ പോയിട്ട് രാവിലെ പോയിട്ട് ഇന്നലെ ആ വേസ്റ്റൊക്കെ അങ്ങനെ ഇട്ടിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. രാവിലെ കുട്ടി സനാമിയാസിനെ സ്കൂളിലേക്ക് പറഞ്ഞയച്ച് അതിനുശേഷം ടിഫിനൊക്കെ തിന്നിട്ട് നമ്മൾ അവിടെ പോയി ആ വീട്ടിലത്തെ എല്ലാ കച്ചറി അല്ലറ ചില്ലറ കച്ചറി എല്ലാതും എടുത്ത് കളഞ്ഞ് അവിടെയും കുറേ സ്ഥാനങ്ങളുണ്ടായിരുന്നു. അതൊക്കെ പെറുക്കി നമ്മൾ പല ഇരുമ്പ് കടയിൽ കൊടുത്തിട്ട് കുറച്ച് പൈസയൊക്കെ വാങ്ങിയിട്ട് വന്നു. ഇനി ഇവിടുന്ന് കുറേ പോവാണ്ട്. അതൊക്കെ നമുക്ക് എന്തായാലും സാവധാനത്തിൽ കൂടെ അടുക്കി പെറുക്കി കൊണ്ടുപോകണം. നമ്മൾ ഒരു മൂലയും തുടങ്ങണം. ഫസ്റ്റ് ഇപ്പം നമുക്ക് കിച്ചണിലാണ് നമുക്ക് അധികം പണി ഉണ്ടാവുക. അതായത് നമ്മൾ ഉപയോഗിക്കുന്ന പാത്രങ്ങളുണ്ടെങ്കിൽ നമുക്ക് അത് കറക്റ്റ് ആവുള്ളൂ. നമ്മുടെ മീനിനെ ശരിയാക്കണം. അപ്പം നമ്മൾ എന്തായാലും ഞാനിപ്പോൾ എന്തായാലും ഫുഡ് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അത് ഞാൻ എന്തായാലും എന്താ ഫുഡ് ഫസ്റ്റ് വീട്ടിൽ പോയിട്ട് എന്താ ഫുഡ് എന്നൊക്കെ ഞാൻ എന്തായാലും പറയാം. ഇന്നലത്തെ കാര്യം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും ഞങ്ങളൊക്കെ കണ്ടാലറിയാം. നമുക്കൊക്കെ എനിക്കൊക്കെ ഉറക്കം മപ്പ് ഇന്നും വിട്ടിട്ട് ഇന്നത്തെ ആ ക്ഷീണം. പക്ഷെ നമുക്ക് ഉറങ്ങാൻ പറ്റില്ല. കുറച്ച് നമ്മളെയും കൊണ്ട് ചെയ്യണത് അപ്പം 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 കുറച്ച് ഒതുക്കാൻ വേണ്ടിയിട്ടാണ്. ഫസ്റ്റ് നമുക്ക് കഴിക്കാൻ ഉണ്ടാക്കണം, എന്നാലേ നടക്കുകയുള്ളൂ. അപ്പോൾ ഈ ഫസ്റ്റ് ഒരു സൈഡ് ഞാനത് വെച്ചും കൊണ്ട് നടക്കുന്നുണ്ട്. ഒരു സൈഡ് ഫാന് മാറ്റൽ അങ്ങനത്തുള്ള പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതെന്തായാലും ഞാൻ വീഡിയോ എടുക്കുന്നില്ല. ഞാനൊരു പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഉള്ള സാധനങ്ങൾ അടുക്കി ഒതുക്കി പെറുക്കി വെച്ചിട്ട് നമുക്ക് ചെറുതായിട്ടൊരു ഹോം ടൂർ എടുക്കാൻ വേണ്ടിയിട്ട്. അതാവുമ്പോൾ ഇപ്പം കാണാൻ കച്ചറയുണ്ടാവും. അപ്പോൾ അത് കാണുമ്പോൾ നിങ്ങൾക്കൊരു കാണാനൊരു ഇതുണ്ടാവും. അതുകൊണ്ട് എല്ലാതും അതാത് സ്ഥാനത്ത് വെച്ചിട്ട് വീട് ഞാൻ എന്തായാലും ഹോം ടൂർ ഇടും. ഫുള്ള് സെറ്റാക്കിയിട്ട്, ഫുള്ള് സെറ്റാക്കി പറഞ്ഞാൽ ഒരാഴ്ചയുടെ എന്തായാലും വീടിൻ്റെ ഒരു ഇതെന്തായാലും ഞാൻ ഇടും. വീടിൻ്റെ ടോട്ടൽ അത് എല്ലാതും അതാത് ഭാഗത്ത് ആക്കിയിട്ട്. ഇപ്പൊ ഫുള്ള് കച്ചറയാണ്. നമുക്ക് എല്ലാവരും അറിയാം, ഒരു വീട്ടിൽ നിന്ന് ഇന്നൊരു വീട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അതാത് അതാത് ഒതുക്കി പെറുക്കി വരുമ്പത്തിനും നമുക്ക് തലവേദന. എന്തായാലും ഈ ഒരു 4 ദിവസം കൊണ്ട് ശരിയാവൂലേ?
ம்.
ഈ 4 ദിവസം കൊണ്ട് നമുക്ക് എന്തായാലും പണി തുടങ്ങും. നിങ്ങൾ കാണുന്ന മാതിരി സാധനങ്ങളൊന്നുമില്ല, കുറച്ച് അല്ലറ ചില്ലറ പരിപാടി. ഒരു രണ്ടാൾക്കാരുണ്ടെങ്കിൽ വേഗം നമുക്ക് എന്തായാലും പണി തീരും. ഇപ്പൊ ഞാൻ കൂടെ എന്താ പറയണെന്ന് വെച്ചാൽ, ഇപ്പൊ നമ്മൾ ഉപയോഗിക്കുന്ന സാധനം നമുക്ക് വെച്ചാലാണ് അത് ഓർമ്മ ഉണ്ടാവുള്ളൂ. എന്നെ സ്ഥലത്ത് എന്തൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് പിന്നെ നമുക്ക് ആ അടുക്കി പെറുക്കിയാൽ നമുക്ക് വേറൊരാളെ ഒരു സഹായം എടുത്തു തരാൻ ഒരു സഹായത്തിന് ആളുണ്ടെങ്കിൽ അത് കുഴപ്പമുണ്ടാവില്ല. ഇപ്പൊ ഈ ഫാന് ഫിറ്റ് ചെയ്യല്, TV fit ചെയ്യല്, സിസ്റ്റം ഫിറ്റ് ചെയ്യല്, മിഷൻ ഫിറ്റ് ചെയ്യല്, അങ്ങനത്തെ പരിപാടിയൊന്നും നമ്മളെയും കൊണ്ടാവൂല. അപ്പൊ അങ്ങനത്തെ പരിപാടികളൊക്കെ ഇവര് ചെയ്യും. ബാക്കിയുള്ള കുട്ടി കുട്ടി അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ഞാനും ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മൾ പുതിയ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് നീണ്ട 8 വർഷങ്ങൾക്ക് ശേഷം. എന്നാലും നമുക്ക് ആ ഒരു വീട് കാണുമ്പോൾ ഒരു നമ്മൾ സ്വന്തം വീട് പോലെ വാഴുന്ന ഒരു വീടാണ്. പക്ഷെ എന്നാലും ആൾക്കാർ എന്താണെന്നറിയോ, ഒരു വീട്ടിൽ നിന്ന് ഇന്നൊരു വീട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്യാത്ത ഈ സാധനങ്ങൾ കയറ്റുന്ന കാരണം കൊണ്ട്. എന്നിട്ട് നമുക്കറിയാലോ, നമ്മൾ ആ ഒരു വീട്ടിൽ എത്രയോ സാധനങ്ങൾ വാങ്ങി. ഇതേമാതിരി കുട്ടികൾക്ക് ആഗ്രഹമുള്ള സോഫ അത് മുതൽ വാങ്ങിയിടുന്നത് ഞങ്ങളുടെ വലിയ ആഗ്രഹമാണ്, വലിയ വലിയ സാധനങ്ങൾ. പക്ഷെ നമ്മൾ ഈ ഒരു വീട് ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ കയറ്റാനും ഇറക്കാനും ആളില്ലെങ്കിൽ റിസ്ക് ആവും പറഞ്ഞിട്ടാണ് ഞാൻ അവിടുന്ന് ഒന്നും വാങ്ങാതിരുന്നത്. നമുക്ക് എന്തായാലും ഇതിപ്പോൾ പുതിയ വീടാണ്, കാണാൻ ഭംഗിയുള്ള വീടാണ്. ഇപ്പം എന്തായാലും നമ്മളിങ്ങോട്ട് ആവണ മാതിരി നമ്മൾ കുറച്ചിച്ച് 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 സ്വരം കൂട്ടി വെച്ചിട്ട് നമ്മളെന്തായാലും ഓരോരോ സാധനങ്ങൾ വാങ്ങും. നമ്മൾ വാങ്ങാൻ ആഗ്രഹിച്ച കുറച്ച് സാധനങ്ങളുണ്ട് വേറെ വീട്ടിലേക്ക് പോയി, അതെന്തായാലും ഇൻഷാ അള്ളാ ഞാൻ വാങ്ങും. ആ വീഡിയോ എന്തായാലും ഉണ്ടാവും. ഇനിയിപ്പോൾ അത് കമൻറ്റ് ഇട്ടാലും എനിക്കൊരു പ്രശ്നമില്ല. നിങ്ങൾ പർച്ചേസിന് ഇറങ്ങിക്കുകയാണെന്ന് നെഗറ്റീവ് പറഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ മുൻകൂട്ടി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും ഉണ്ടാവില്ല. ഇപ്പോൾ അവരവരുടെ സ്വന്തം വീടാണെന്ന് വെച്ചാൽ വാടക വെച്ച് ഇത്ര വർഷത്തിൻ്റെ ഒരു ഇതുണ്ടാവും. വേറെ വീട്ടിലേക്ക് പോയാൽ ഞാൻ അത് വാങ്ങും, ഞാൻ ഇത് അതേപോലെ തന്നെയുള്ള കനവ് തന്നെയാണ് എനിക്കും. അതിനെ മുൻകൂട്ടി പറഞ്ഞു. എന്തായാലും അതിൻ്റെ ഇനിയും വരും സാധനങ്ങൾ വാങ്ങാൻ കുറച്ച് സാധനങ്ങൾ ഞങ്ങൾ ഉദ്ദേശിച്ച് വെച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാ ഞങ്ങൾ എന്തായാലും അത് വാങ്ങും. ഫസ്റ്റ് ഇതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ട് പതുക്കെ നമ്മളത് അതുമൊക്കെ നിൽക്കുകയുള്ളൂ. നമ്മളേതായ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. എല്ലാവരും ഞങ്ങളുടെ പുതിയ വീട്ടിലുള്ള വീഡിയോക്ക് എല്ലാവരും ഇനി സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ആ വീട്ടിൽ നിന്ന് ഈ വീട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്ത കാരണം. അപ്പോൾ ഈ വീടിൻ്റെ ചുറ്റുപാടും ഇതൊക്കെ ഹോം ടൂർ ഞാൻ എന്തായാലും എടുക്കും. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ നിന്ന് വീട് വരക്കും. പക്ഷേ ഈ വീടിന് വേറൊരു പ്രത്യേകത ഉണ്ട്, അത് വേറൊരു വീഡിയോ ആയിട്ട് വരും ബാക്ക് സൈഡ് മുതൽക്കൊക്കെ. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ 7 മണിക്ക് ഞാൻ എണീറ്റത് രാവിലെ ആ സൈഡിലേക്ക് എനിക്ക് എന്താ കാണുക, റോഡും വണ്ടികളും പോണതൊക്കെ കാണാം. പക്ഷേ ഈ സൈഡ് എനിക്ക് ഫുള്ള് പച്ച വിധാനിച്ച നല്ല സ്ഥലങ്ങളും, അതുമില്ലാതെ രാവിലെ വാതിൽ തുറന്ന ആ വീട്ടിലേക്ക് എങ്ങനെ സൂര്യൻ്റെ ഡയറക്ഷൻ അതേമാതിരി ഇവിടുന്നല്ലേ, ഇവിടുന്നും ആ ഡയറക്ഷനായിട്ട് ഇവിടുന്ന് വരും. ഇപ്പൊ കച്ചറ കൊടുക്കേക്ക് കച്ചറയാണ്, കച്ചറ, ഇതാണ് കച്ചറ.
അപ്പോൾ ഇതൊക്കെ ഇത് തുണിയല്ലേ?
ம்.
ഇതൊക്കെ എൻ്റെ തുണികളാണ്, അൽമാരത്തെ തുണികൾ. നമ്മൾ ആ മീഷോന്ന് ആ ഡ്രസ് കവർ, അത് കാരണം എനിക്ക് ഈ ഒരു അൽമാരത്തെ തുണി മടക്കി വെക്കണ്ട, അത് അങ്ങനെ എടുത്തിട്ട് അതിലേക്ക് ഷിഫ്റ്റ് ചെയ്താൽ മതി. ഇനിയും പണികളുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ബൈ ബൈ, അസ്സലാമു അലൈക്കും.